ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്രം മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാനത്തിന് വേണ്ട മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് കലവറയിൽ നിന്നും സംഘാടകർ അറിയിച്ചിരിക്കുകയാണ്. 10-ാം തീയതി മുതലാണ് പ്രധാന അന്നദാനം ആരംഭിക്കുന്നത്. ഏകദേശം 5000 ആൾക്കാർക്കാണ് ആദ്യ ദിവസങ്ങളിൽ അന്നദാനം ഒരുക്കുന്നത്. ആറാട്ടിനോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൽ 10,000 ആൾക്കാർക്കുള്ള ഭക്ഷണം ഒരുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
നമസ്കാരം. നമ്മുടെ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ ഭക്ഷണത്തിനും അറേഞ്ച് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സംഘാടകരാണ് ഇവരൊക്കെ ഉള്ളത്. ഇവർ കലവറയുമായിട്ടാണ് ഇവരുടെ ജോലി. അപ്പോൾ അടുത്ത 10-ാം തീയതി തൊട്ട് ഉത്സവം വീണ്ടും സജീവമായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചത്. അപ്പോൾ രാജുവേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഭക്ഷണം ഇതിന്റെ ക്രമീകരണങ്ങളിൽ എങ്ങനെയാണ് രാജുവേട്ടൻ, ഒന്ന് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു. എങ്ങനെയാണ് ഒന്ന് പറയാമോ ഭക്ഷണത്തിന്റെ എല്ലാം?
മുമ്പത്തെ പോലെ തന്നെയാണ്, എല്ലാ വർഷങ്ങളും ഉള്ള പോലെ തന്നെ. അതിലും നന്നായിട്ട് കൊടുക്കാനുള്ള എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ചും കൂടെ ഭംഗിയായി തന്നെ കൊടുക്കാനുള്ള എല്ലാ ആൾക്കാരും, കുറേ ആൾക്കാരുണ്ട്. നമ്മളെ ഇതിൽ പെടാ ഇപ്പോൾ ഈ ഫോട്ടോയിൽ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
മാതൃസമിതി ഒരുപാട് ആൾക്കാർ ഒരുപാടുണ്ട്.
മാതൃസമിതിയുണ്ട്, എല്ലാ ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാരെ ഇവിടെ ഉള്ളൂ.
ഇപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എല്ലാവരും ഉണ്ട്. ഇതിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും അധ്വാനാണ്.
ഒരുപാട് ആൾക്കാരുടെ അധ്വാനമാണ് ഇനി അങ്ങോട്ട്. അപ്പം നമ്മുടെ 10-ാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ 10-ാം തീയതി തന്നെ ഏകദേശം എത്ര ആൾക്കാരുടെ ഭക്ഷണമാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്?
ആ 10-ാം തീയതി തുടങ്ങും. 10-ാം തീയതി ഒരു 5000 ആളെ സ്റ്റാർട്ടിങ് പ്രതീക്ഷിക്കുന്നത്.
5000 ആൾക്കാരുടെ ഭക്ഷണമാണ് ഈ 10 തൊട്ട് 17 വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം പ്രതീക്ഷിക്കുന്നത്.
10 തൊട്ട് 17 വരെ. അതിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു 5000 പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഓരോ ദിവസം കൂടുന്നാലും അതിന് മേലെ.
ഇത്തവണ കുറച്ച് കൂടുന്നാണ് തോന്നുന്നത്.
ഇത്തവണ കൂടാൻ സാധ്യതയുണ്ട്.
ആറാട്ട് വരെയുണ്ട് അല്ലേ?
ആറാട്ട് വരെ.
ആറാട്ട് സദ്യ വരെയുണ്ട്. 10,000-ത്തിന്റെ അടുത്തോളം ആറാട്ട് സദ്യക്കും ആളുണ്ടാവുന്നാണ് പറയുന്നത് തമ്പാനേട്ടൻ. അപ്പം ഇതിന് വിഭവസമൃദ്ധമായ എല്ലാ ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
എല്ലാം പൂർത്തിയായി, പൂർത്തിയായി.
മറ്റേ സാധന സാമഗ്രികളും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്.
എല്ലാം പൂർത്തിയായി. 10-ാം തീയതിക്ക് വരെയുള്ള അച്ചാറുകൾ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എല്ലാ ഏർപ്പാടുകളും ഇവിടെ എത്തിയിട്ടുണ്ട്, പൂർത്തിയായിട്ടുണ്ട്.
എല്ലാ ഏർപ്പാടുകളും പൂർത്തിയായി കഴിഞ്ഞു. അന്നദാനത്തിനുള്ള മുഴുവൻ ഏർപ്പാടുകളും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യങ്ങളാണ് ഇത്രയും ആൾക്കാർ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഇവരെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച്.
അന്നദാന പരിപാടി ഇവിടെ ക്ഷേത്രത്തിന്റെ എന്നാ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ പരിപാടി തുടങ്ങിയത് തന്നെ നവംബർ 30-ന് തന്ത്രീശ്വരന്മാരെ സ്വീകരിച്ചുകൊണ്ടാണ് പരിപാടി തുടങ്ങിയത്. 1-ാം തീയതി ഡിസംബർ 1-ന് പിന്നെ ഇതേപോലെ ജ്ഞാനാചാര്യനെ ആനയിച്ച് ക്ഷേത്രത്തിലേക്ക് എന്നെ കൊണ്ടുവരികയും അതിനോടനുബന്ധിച്ച് എന്നാ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. അന്ന് എന്നാ 2-ാം തീയതി തൊട്ട് തന്നെ അന്നദാന പരിപാടികളും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
പിന്നെ 5-ാം തീയതി പിന്നെ ധ്വജപ്രതിഷ്ഠ നടക്കുന്നതാണ്. അതിൽ വലിയ ഒരുക്കങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ 8-ാം തീയതി വരെ പിന്നെ ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ അന്നദാനവും പരിപാടിയും നടക്കുന്നുണ്ട്. അതിനുശേഷം 10-ാം തീയതി തൊട്ട് പിന്നെ കൊടിയേറ്റ് നടത്തുകയും അതോടനുബന്ധിച്ച് 17-ാം തീയതി വരെ അന്നദാന പരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ്. 17-ാം തീയതി ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു.
അതിൽ 9-ാം തീയതി ഭക്ഷണം.
9-ാം തീയതി ഇല്ല. 9-ാം തീയതി പിന്നെ ശുദ്ധി കലശം നടത്തി 10-ാം തീയതി.
10-ാം തീയതി മുതലാണ് ഉത്സവത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നതാണ്.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.